മീരയുടെ കാര്യോർത്ത് അച്ഛൻ വിഷമിക്കണ്ട. പേടിക്കാനുള്ള അവസ്ഥ കടന്നു കിട്ടിയെന്ന് തന്നെ പറയാം. അവൾ കടുങ്ങേ ചെയ്യുമെന്ന് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. അത് അച്ഛന് കേട്ടിട്ടുണ്ടല്ലോ. എന്നെ ഭീഷണിപ്പെടുത്തുന്ന പോലെയൊക്കെ അത് പറയാണെന്ന് ഞാൻ കരുതിയത്. ഒരു സമ്മർദ്ദതന്ത്രം പോലെ. പക്ഷെ അവൾ പറ്റിച്ചളഞ്ഞു. അവളത് ചെയ്തു. ഞാൻ മീരയ്ക്ക് വാക്ക് കൊടുത്തിട്ടില്ല. ആശയോ പ്രതീക്ഷയോ ഒന്നും കൊടുത്തിട്ടില്ല. ഒരു നോട്ടം കൊണ്ടുപോലും ഞാൻ അവൾക്കൊരു ഉറപ്പ് കൊടുത്തിട്ടില്ല. എന്നിട്ടും എന്തിനാ ഞാൻ പറ്റിച്ചു എന്ന രീതിയിൽ അവൾ ഈ അബദ്ധം ചെയ്തത്? ഇനിയിപ്പോ അവൾക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്താവുമായിരുന്നു അവസ്ഥ? അവളിതുവരെ സീരിയസ് ആയിട്ടോ വ്യക്തമായിട്ടോ വിവാഹകാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അതാണ് അതിശയം. തമാശ പോലെ ഇടയ്ക്ക് എന്തോ പറഞ്ഞിട്ട് പോവും. അതിലൊന്നും ഒരു ഗൗരവമില്ലായിരുന്നു. അല്ലെങ്കിൽ അവൾ എന്നോട് പറയണം, ഇത്രാം തീയതിക്കകം എന്നെ വിവാഹം ചെയ്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു. ഇത്ര ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ പറയാലോ. അല്ലെങ്കിൽ ചോദിക്കാം, നീയും ദേവികയും തമ്മിൽ എന്തെങ്കിലും ഉണ്ടോന്ന്. ഇതൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം അവക്കാകപ്പാടെ ഒരു മെന്റൽ ഡിപ്രഷൻ പോലായിരുന്നു. വാലും തുമ്പും ഇല്ലാതെ സംസാരിക്കുന്ന പോലെ. എന്നാ അപ്പോഴും പ്രകടമായിട്ടൊന്നും പറഞ്ഞില്ല. ഇപ്പൊ കേൾക്കുന്നവർക്ക് പറയാനൊരു കഥയുണ്ട്, ഞാനവളെ താലി കെട്ടിയ കഥ. അതിന്റെ സത്യം എന്താണെന്ന് അവൾക്കറിയാം. വിഷമമല്ല, അതിനപ്പുറം ഒരു അതിശയം പോലെയും സ്വപ്നം പോലെയൊക്കെയാ തോന്നുന്നേ. ആ, ഇനിയത് പറഞ്ഞിട്ടെന്താ? ആ അച്ഛാ, പിന്നൊരു കാര്യം, മീനെ രക്ഷിച്ച് ആശുപത്രി എത്തിച്ച ആരെന്നറിയോ? ഗിരീഷേട്ടൻ. ആ പേരില് ആരെങ്കിലും അച്ഛൻ ഓർക്കുന്നുണ്ടോ? രാഷ്ട്രീയക്കാർ പലരും ഉണ്ടാവും. അതല്ല, നമ്മുടെ കുടുംബത്തില് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാള്, രജനീച്ചയുടെ ഗിരീഷേട്ടൻ.
എങ്ങോട്ടോ ബൈക്കിൽ പോകുന്ന വഴി വല്ലാത്ത രീതിയിൽ കാറ് കിടക്കുന്നുണ്ട് നോക്കിയതാ. എന്തോ അപകടം തോന്നി ശ്രദ്ധിച്ചത് ഭാഗ്യമായി. പണ്ടും ആളങ്ങനൊക്കെ തന്നെ ആയിരുന്നല്ലോ. എല്ലാരെയും സഹായിക്കുന്നൊരു സ്വഭാവമല്ലേ ഗിരീഷേട്ടൻ്റെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും പറയാ, അത് മതിയായിരുന്നു അച്ഛാ. രജനീച്ചി എത്രമാത്രം ആഗ്രഹിച്ചതാ ചേച്ചിയെ പൊന്നുപോലെ നോക്കിയേനെ. പാവം ചേച്ചി എല്ലാം കേട്ടു. ഇനിയൊരു വിവാഹ ജീവിതം എൻ്റെ ചേച്ചിക്ക് ഉണ്ടാവുമെന്നറിയില്ല. ആരെതിർത്താലും ഗിരീഷേട്ടനെ ഇപ്പോഴും ചേച്ചി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കണം.